കാഞ്ഞങ്ങാട് മടിക്കൈ പ്രദേശത്തെ നേന്ത്രവാഴ കർഷകർ ആഹ്ലാദത്തിൽ. ഇത്തവണ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
നേന്ത്രവാഴ കൃഷിയിൽ പേരുകേട്ട ഗ്രാമമാണ് മടിക്കൈ. പ്രധാനമായും അരയിപ്പുഴയുടെ കൈവഴിയായ ചാലിന്റെ ഇരുകരകളിലുമുള്ള വെള്ളക്കെട്ടില്ലാത്ത വയലുകളിലും പറമ്പുകളിലുമാണ് വാഴ കൃഷി ചെയ്യുന്നത്. പുളിക്കാൽ, ആലൈമാട്, അമ്പലത്തറ, കണിച്ചിറ, പള്ളത്തുങ്കാൽ, മുട്ടറക്കാൽ പ്രദേശങ്ങളിലാണ് പ്രധാനമായും വാഴകൃഷി നടത്തുന്നത്. ഉയർന്ന കൂലിച്ചെലവ്, ദിവസം തോറും കൂടുന്ന വളം വില, കാറ്റിലും മഴയിലും ഉണ്ടാകുന്ന വ്യാപക നഷ്ടം, ഇതിനൊക്കെ പുറമെ വിൽപ്പനയിൽ ഇടനിലക്കാർ നടത്തുന്ന ചൂഷണവുമാണ് കർഷകർക്ക് പലപ്പോഴും തിരിച്ചടിയാവാറുള്ളത്. എന്നാൽ ഇത്തവണ കാലാവസ്ഥയും വിലയും എല്ലാം കർഷകർക്ക് അനുകൂലമായിരുന്നു. മികച്ച പരിചരണത്തിലൂടെ മികച്ച വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ.
കിൻഡൽ വാഴയുടെ കന്നിന്റെ പ്രശ്നം കൊണ്ടും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭ പ്രശ്നം കൊണ്ടും കർഷകർ വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. ഇപ്രാവശ്യം വെച്ചാൽ കന്ന് കാഞ്ഞങ്ങാട് നഗരസഭയുടെയും അതുപോലെ തന്നെ മടിക്കൈ പഞ്ചായത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ 1 ലക്ഷത്തിൽ പരം നേന്ത്രവാഴ ഇറക്കിയത് സാധാരണ 5 മാസം കൊണ്ട് കൊലക്കുന്ന നേന്ത്രവാഴയാണ്. അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥയും കന്നിന്റെ പ്രശ്നവുമില്ലാതെ നല്ല വിലയും ഇപ്പോൾ തന്നെ 49, 50 രൂപ വരെ കർഷകർക്ക് കിട്ടുന്നുണ്ട്.
നേന്ത്രക്കായയ്ക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും മികച്ച വില തന്നെയാണ് വിപണിയിൽ നിന്നും ലഭിക്കുന്നതെന്നും കർഷകർ പറഞ്ഞു. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.